ഇത്രയും നിഷ്ക്രിയത്വവും ഇത്രയും സമൂഹത്തോട് കാണിച്ച ക്രൂരതയും നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പക്ഷേ ഇതാദ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര മാസമായി ഈ പാവങ്ങൾ ഈ വെയിലത്തും ഈ മഴയത്തും സ്വന്തം അവകാശം സംരക്ഷിക്കാൻ വേണ്ടി അനുഭവിച്ച അനുഭവിച്ച അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സമരം ചെയ്ത ഈ സഹോദരിമാരെ ഇതുപോലെ പീഡിപ്പിക്കുന്ന ഒരു ഗവൺമെന്റ് മനുഷ്യത്വമില്ലാത്ത, മനുഷ്യത്വ രാഹിത്യം നടക്ക നടത്ത കാണിക്കുന്ന ഒരു സർക്കാരായി മാറി എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത് എന്ന് പറയാൻ ഏത് സഖാവിനാ സാധിക്കുക? ഏത് തൊഴിലാളിയുടെ അവകാശമാണ് ഇത്രയും താഴെത്തട്ടിൽ നിൽക്കുന്ന കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സാധിക്കാത്ത ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്നത്, ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്ന വാക്കിന് അപമാനമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
സർക്കാരിന് സർക്കാരിന് വേണ്ടി I N T U C പ്രവർത്തിക്കുന്ന പോലെയാണ് ചർച്ചയിൽ ചന്ദ്രശേഖരൻ നിലപാടെടുത്തതെന്നുള്ള കാര്യമാണ് ആരോപണം പറയുന്നത്.
അത്രമാത്രം. ചന്ദ്രശേഖരൻ ചന്ദ്രശേഖരന്റെ മാത്രം അഭിപ്രായമാണ്, അത് പാർട്ടിയുടെ അഭിപ്രായമല്ല, സംഘടനാ I N T U സിയുടെ അഭിപ്രായമല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തെക്കുറിച്ച് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിന് മറുപടി കിട്ടിയിട്ടില്ല. മറുപടി കിട്ടിയാൽ അതിന്റെ മറുപടി നിങ്ങൾക്ക് നിങ്ങളോട് ഞാനും പറയാം.
ചന്ദ്രശേഖരനെതിരെ നടപടി ഉണ്ടാവുമോ?
I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ
സംഘടനാപരമായിട്ടുള്ള നടപടി
ഏ
വ്യക്തിപരമായ അഭിപ്രായമാകുന്നത്.
ചന്ദ്രശേഖരനെതിരെ പാർട്ടിയുടെ സംഘടനാപരമായിട്ടുള്ള നടപടി ഉണ്ടാവുമോ?
സ്വാഭാവികമായും പാർട്ടിയുടെ നടപടിക്കെതിരെ നിൽക്കുന്നത് I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ താലോലിക്കാൻ പറ്റുമോ നമുക്ക്? തലോടാൻ പറ്റുമോ നമുക്ക്? നടപടിയെടുക്കേണ്ടി വന്നാൽ നടപടിയെടുക്കും.
ടി വി സിക്സ് എടുക്കുന്നുണ്ടല്ലോ അല്ലേ sudhakaran?
ഇന്നിപ്പോ വീണ്ടും അദ്ദേഹം.
പാർട്ടിക്കൊരു നയമുണ്ട്.
Okay okay.
ആ നയത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ ചന്ദ്രശേഖരനായാലും സുധാകരനായാലും നടപടി സ്വീകരിക്കും. അത് പാർട്ടിയുടെ അച്ചടക്ക ലംഘനത്തിന്റെ പ്രതികരണമാണ്.
മറ്റൊരു കാര്യം, സുരേഷ് ഗോപി ഇപ്പോ ലോക്സഭയിലടക്കം നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് പോലും അങ്ങോട്ട് വരാൻ പാടില്ല, മാധ്യമങ്ങൾക്ക് വിലക്ക് കൽപ്പിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്.
കണ്ടല്ലോ കയ്യിൽ.
സുരേഷ് ഗോപി ഇങ്ങനെ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ടോ?
അദ്ദേഹത്തിൻ്റെത് തിരുവാടില്ലാത്തൊരു കാര്യമാണ്. പാർലമെന്റിൻ്റെ അകത്തായാലും പുറത്തായാലും അദ്ദേഹം എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ അത് സ്ഥായിയായ ഒരു അഭിപ്രായം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഞാൻ ബഹളമില്ല.
വളരെ വളരെ നാടകീയതയാണ് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിൻ്റെ അകത്തും.
കമ്മ്യൂണിസ്റ്റ് ഇറങ്ങി പോയിട്ടില്ല, കമ്മ്യൂണിസ്റ്റ് ഇറങ്ങി പോയിട്ടില്ല.
മേ അല്ല, കമ്മീഷണറായി പോയിട്ടില്ല, അതാണ് യാഥാർത്ഥ്യം. ഏ.
പ്രസിഡന്റ്, ഒരു കാര്യം.